ഹായ് ഫ്രണ്ട്സ്, ഇച്ചൂസ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഞായറാഴ്ച രാവിലെ ചായ കുടിയും പരിപാടികളൊക്കെ കഴിഞ്ഞു, അലക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തിനുള്ള കറി ഉണ്ടാക്കാനുള്ള ഉള്ളി മുറിക്കുന്ന പരിപാടിയിലാണ് ഞാൻ. ഇന്ന് കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ചിക്കൻ മസാല ആക്കി അതേപോലെ നെയ്ച്ചോറ് വെക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അത് മാറി മറിയോന്ന് അറിയില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് ഞാൻ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിനകത്തിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ആദ്യം. മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് അതിനകത്തോട്ട് ഞാൻ തക്കാളി വാട്ട് വാട്ടും കേട്ടോ. ഇത് ഇന്ന് ഞാൻ ആദ്യം എല്ലാം ഒരുമിച്ചൊന്നും ഇടുന്നില്ല, എല്ലാം വാട്ടി വാട്ടിയിട്ട് ഇന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. വേറൊരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പേസ്റ്റ് ഞാൻ മൂപ്പിച്ചതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് തക്കാളി ഇട്ട് തക്കാളി നന്നായിട്ട് വേവണം. നന്നായിട്ട് വെന്തിട്ട് അടിഞ്ഞ പോലെ എന്ന് പറയില്ല, അതുപോലെ നന്നായിട്ട് വെന്തിട്ടെടുക്കണം കേട്ടോ. അതിന് ഞാൻ കുറേ നേരം ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇളക്കിയിട്ട് ഞാൻ ഇതിനെ മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ കാലമായിട്ടോ വീഡിയോ ഇടുന്നത്. എടാ ഈ എത്രയോ മാസങ്ങളിങ്ങനെ കഴിയുമ്പോഴാന്ന് തോന്നും വാച്ചവറും വ്യൂസും അതേപോലെ സബൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരിക. കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ട് ഇങ്ങനെ കയറ്റിക്കൊണ്ട് വീണ്ടും അത് താന്ന് താന്ന് വരും. ഇതൊക്കെ നിങ്ങൾ ഈ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഫ്രണ്ട്സുകൾക്ക് ഇതേ ഒരവസ്ഥ ഉണ്ടാവും എന്തോ ഒന്ന് പറയണം കേട്ടോ. ചിക്കൻ ഞാൻ ആദ്യമേ ഉപ്പും മുളക് പൊടി അതേപോലെ ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാലയോ എല്ലാം ഇട്ടിട്ട് ഞാൻ ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി തക്കാളി നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ട് ഞാൻ സവാള അരിഞ്ഞത് ഇട്ടിട്ട് ഞാൻ ഒന്നുകൂടെ ഇതിനെ ഞാൻ വീണ്ടും ഞാൻ മൂപ്പിച്ചെടുക്കും കേട്ടോ. ചില സമയത്ത് വീഡിയോ അങ്ങ് നിർത്തിയാലും തന്നെ തോന്നിപ്പോകുന്ന കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിട്ട് ഒരു കാര്യമില്ല. ഉള്ള വ്യൂസും വാച്ച് അവറും അതേപോലെ സബ്സ്ക്രൈബറൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. ഇനി ഉള്ളി ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഞാൻ ഇതിനെ ഉള്ളി ഞാൻ ഞാൻ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതൊക്കെ മൂന്നും കൂടെ ഞാൻ മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണയിലാട്ടോ ഇതൊക്കെ ഞാൻ വാട്ടിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതിനെ ഞാനങ്ങ് മൂപ്പിച്ചെടുക്കും. അതിനുശേഷം ഞാൻ ഈ ചിക്കൻ വേവിച്ച വെള്ളമുണ്ടല്ലോ അതെടുത്തിട്ട് ഞാൻ ഒന്നുകൂടെ ഉള്ളി നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ഒഴിച്ചിട്ട് ഞാനിപ്പോൾ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കും കേട്ടോ. കുറേ നേരം ഞാൻ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തു. ഇനി ആ വെള്ളത്തിൽ കുറച്ച് നേരം അങ്ങ് വേവട്ടെ ഉള്ളി. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഞാൻ ഇളക്കിയിട്ടങ്ങ് അടച്ചു വെച്ച് വേവിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഉള്ളി വെന്തതിന് ശേഷം ഞാൻ വേവിച്ച ചിക്കൻ എടുത്ത് ഇതിനകത്തിട്ടിട്ട് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ചേർത്തിട്ട് ഞാൻ ഒന്നുകൂടെ ചെറുനാരങ്ങയും പിഴിഞ്ഞിട്ട് അതേപോലെ ഞാൻ ഒന്നുകൂടെ നന്നായിട്ട് അടച്ചിട്ടൊന്ന് വേവിക്കും കേട്ടോ. അതിൻ്റെ എല്ലാ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും മുളകും എല്ലാം ഉണ്ടോയെന്ന് ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി പേസ്റ്റ് പച്ചമുളകൊക്കെ ഇട്ടത് കൊണ്ട് നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ കുരുമുളകും പച്ചമുളകും വെളുത്തുള്ളിയും കുറച്ച് നന്നായിട്ട് അധികം ചേർത്തിട്ടുണ്ടായിരുന്നു ഈ കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഈ കൈപ്പുണ്യം എന്ന് പറഞ്ഞൊരു വേറൊരു സംഭവം തന്നെയാണ്. ഉണ്ടാക്കുമ്പോഴേ ചില ആൾക്കാർ ഇങ്ങനെ വാരി വലിച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചില ആൾക്കാർ എന്തിട്ടാലും ആ ഒരു ടേസ്റ്റ് വരില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഏട്ടനും മക്കളും മുടി മുറിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി വെക്കണം, പക്ഷെ എന്ത് സംഭവം നടന്നില്ല. ഞാൻ വളരെ സ്ലോ ആയിപ്പോയി. ജലദോഷമൊക്കെ പിടിച്ചിട്ട് ഒരു ഉന്മേഷമില്ല, അതുകൊണ്ട് പണികളൊക്കെ സ്ലോ ആയിപ്പോയി. അപ്പോൾ ഏട്ടൻ എത്തിയിട്ടോ. അങ്ങനെയാണ് ഏട്ടൻ വീഡിയോ എടുത്തു. അങ്ങനെ ഏട്ടൻ പിന്നെ മൊത്തം ഒന്ന് ചെക്ക് ചെയ്യാട്ടോ, കറി എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ നോക്കുവാണ്.
അങ്ങനെ ഞാൻ ഏട്ടന് കുറച്ച് ചിക്കൻ കൊടുത്തു കേട്ടാ, കോരിയിട്ട് എന്തുണ്ട് ടേസ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട്. രസമുണ്ടാ ചിക്കൻ?
സൂപ്പർ, അടിപൊളി. ഞാൻ ഞാൻ റിയോട്ട് റിയോട്ടും തന്നു അല്ലേ?
റിയൂട്ടാ ടേസ്റ്റ് ഉണ്ടാ? ആ, റിയൂട്ടനാ ചിക്കൻ തിന്നാളെ കേട്ടാ.
നല്ല.
മൂത്ത ആൾക്ക് ചിക്കനൊന്നും പറ്റൂല. ഇവരാണ് ചിക്കൻ്റെ ആൾക്കാർ. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye.